സി, ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ ഇത് വിഭാവനം ചെയ്ത് സ്ഥാപിതമാവുന്ന കാലത്ത് ചില മാനദണ്ഡങ്ങളുണ്ടാവും. ആ മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കാൻ പ്രധാനമന്ത്രിയോട് പറയാം, ആവശ്യപ്പെടാം.
അവര് അവരുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ കാര്യം തന്നെയാണോ അവരും പറഞ്ഞത്?
അല്ല, ഞാൻ അവരുടെ അടുത്ത് കൊടുത്ത ഒരു സൂചനയാണ്. ഞാൻ ഒന്ന് സംസാരിക്കട്ടെ, ഞാനല്ലല്ലോ തീരുമാനമെടുക്കുന്നത്. പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റും അതിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കും. പക്ഷേ അതിലേക്ക് പ്രചോദിപ്പിക്കും. അത് പക്ഷേ സമരപ്രഖ്യാപനമല്ല, അത് ടെക്നിക്കലായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ഞാനത് ചെയ്യണം. പക്ഷെ ഇത് ഞാൻ ചെയ്യാൻ പാടില്ല. ഈ സമരത്തിൻ്റെ ഭാഗം ഞാനല്ല. ഞാൻ സമരം ചെയ്യുന്ന മനുഷ്യരെ കാണാൻ വന്നു, കേട്ടു, അത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.